കുത്തിത്തിരിപ്പുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവരാരായാലും, അത് ഈ പാനലുള്ളവരായാലും ഇല്ലവരായാലും, മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. വേ- വേറെ ഒന്നുമില്ല.
അല്ല ശ്രീ ഷാബു പ്രസാദ്, ഈ ഈ ഇന്ത്യയുടെ ചാമ്പ്യൻ അത്ലറ്റിനെ റോഡിലൂടെ വലിച്ചിഴച്ച ആളുകളുടെ മുഖത്ത് തുപ്പാൻ താങ്കൾക്ക് തോന്നുന്നില്ല.
വിനേഷ് ഫോഗ വിനേഷ് ഫോഗട്ട് അവരുടെ ചോയ്സായിട്ട്
വിനേഷ് ഫോഗട്ട് ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു അഭിമുഖം അവരുടെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ സ- ആ സം അല്ല, ഞാൻ ഇവിടെ ഇവിടെ വിഷയം അഭിലാഷേ,
എന്താണ് എന്താണ് ബ്രിജ്ഭൂഷൺ ശരൺ മെഡൽ നേടി വരുന്ന അത്ലറ്റുകളോട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ലോ വലിയ ചാമ്പ്യൻഷിപ്പുകൾ വിജയിച്ച് മെഡല് കഴുത്തിൽ അണിഞ്ഞു വരുന്ന മെഡല് കഴുത്തിലണിഞ്ഞു വരുന്ന നമ്മുടെ ചാമ്പ്യന്മാരെ എത്ര മോശമായിട്ടാണ് ഈ നീചൻ സ്പർശിച്ചത് എന്ന് പറയുന്നുണ്ട്.
അബ- ബ്രിജ്ഭൂഷൺ
അയാളുടെ മുഖത്ത് തുപ്പാൻ താങ്കൾക്ക് തോന്നിയിട്ടില്ല, അമിത്ഷായ്ക്ക് തോന്നിയിട്ടില്ല, നരേന്ദ്രമോദിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ അയാളുടെ മകനെ തന്നെ വീണ്ടും മാലയിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചത്. ഇതേ ബ്രിജ്ഭൂഷന്റെ അനുചരന്മാർക്ക് ഇതേ ഗുസ്തി ഫെഡറേഷനെ നയിക്കാൻ അനുവാദം കൊടുത്തത്.
ആ ഇനി ആ ഓ ഒന്ന് നിർത്ത്.
അത് നമ്മൾ ആലോചിക്കണം. ഈ ഈ ചാമ്പ്യൻ അത്ലറ്റിനെ റോട്ടിലൂടെ, ഡൽഹിയിലെ റോഡിലൂടെ വലിച്ചഴച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങൾ സ- സ- നിങ്ങൾ സ ഓ.
സാക്ഷി മാലിക് ഒളിമ്പിക് ചാമ്പ്യനാണ്. ആ സാക്ഷി മാലിക് കണ്ണീരോടെ ഈ തിരുവനന്തപുരത്തടക്കം വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അത്ലറ്റുകളെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഇങ്ങനെ അവഹേളിക്കപ്പെട്ടിട്ടുള്ള, ഇങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടുള്ള ഒരു അത്ലറ്റ് ഇന്ന് ഈ നിലയ്ക്ക് ഒരു ദൗർഭാഗ്യത്തിനിരയാകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടാകും. അതിന് ജനങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കായിക താരങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് സംശയം വരുന്നത്.
ഇവിടെ ഭയങ്കര പൊന്നീച്ചയുടെ ശല്യം. ഞാൻ പോട്ടെ.